യേശുദേവന്റെ കുരിശുമരണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികളാണ് പങ്കാളികളായത്. ദുഃഖവെള്ളിയാഴ്ചയുടെ സഹനപാതയെ സ്മരിച്ച് കോഴിച്ചാൽ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പട്ടത്തുവയൽ കുരിശടിയിലേക്കാണ് കുരിശിന്റെ വഴി നടന്നത്. കുരിശടിയിൽ പ്രത്യേക പ്രാർത്ഥനയും നേർച്ച ഭക്ഷണവും ഉണ്ടായിരുന്നു. ഇടവക വികാരി ഫാദർ ജോസഫ് കോയിപ്പുറം, കോർഡിനേറ്റർ ജിമ്മി പടിയാനി എന്നിവർ കുരിശിന്റെ വഴിയാത്രയ്ക്ക് നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മകളെ ഉണർത്തിയുള്ള പീഡാസഹനത്തിന്റെ വിശുദ്ധപാതയാണ് കുരിശിന്റെ വഴി. യേശുദേവന്റെ കുരിശുമരണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴിയിൽ വിവിധ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധയിടങ്ങളിലാണ് കുരിശുയാത്രയും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നത്.
അറിയാം, ഈശോയുടെ പീഡാസഹനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നമ്മളുടെ മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തെ പ്രതി കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ ഈശോയോടുള്ള നമ്മുടെ സ്നേഹമാണ് കുരിശിന്റെ വഴിയിലൂടെ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് അർപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ കുരിശിന്റെ വഴിയിലുടനീളം പ്രാർത്ഥനാ മനോഭാവത്തോടും ഭക്തിയോടുകൂടെ പങ്കുചേരുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ കുരിശിന്റെ വഴിയിലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലൂടെ ഈശോ അനുഭവിച്ച പാടുപീഡകൾ നമ്മൾ ചിത്രീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ ജീവിതവും ജീവിതത്തിലെ വിവിധ തലങ്ങളിൽ സമാനമായ ജീവിതാനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ കുരിശിന്റെ വഴിയിലെ ഓരോ സ്ഥലങ്ങളിലും നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കൂടി ചേർത്ത് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിന്തിക്കുവാനും ധ്യാനാത്മകമായി ഈ കുരിശിന്റെ വഴിയിൽ പങ്കുചേരുവാനും എല്ലാവരും ശ്രദ്ധിക്കുക. കുരിശിന്റെ വഴിയിൽ ഏറ്റവും ഭക്തിയാദരവോടെ പങ്കുചേർന്ന് നമ്മുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളൊക്കെ അനുഗ്രഹങ്ങളായിട്ട് നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഇന്ന് എന്ന് നാം തിരിച്ചറിയണം.
ദുഃഖവെള്ളിയാഴ്ചയുടെ സഹനപാതയെ സ്മരിച്ച് കോഴിച്ചാൽ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പട്ടത്തുവയൽ കുരിശടിയിലേക്കുള്ള കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
കനത്ത ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ വാങ്ങിത്തുടച്ചിടുവാൻ അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ തൂകി, കണ്ണുനീർ തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ.
പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴിക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് കോയിപ്പുറം, കോർഡിനേറ്റർ ജിമ്മി പടിയാനി, ട്രസ്റ്റിമാരായ ക്യാപ്റ്റൻ KS Mathew, Jomon George, Babu Valiyamattam, Biju Koonanpara എന്നിവർ നേതൃത്വം നൽകി. ദേവാലയത്തിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ഇടവക വികാരി ജോസഫ് കോയിപ്പുറം കാർമ്മികത്വം വഹിച്ചു. പട്ടത്തുവയലിലേക്കുള്ള കുരിശിന്റെ വഴിയാത്രയിൽ വിശ്വാസികളുടെ നിറഞ്ഞ പങ്കാളിത്തം ദൃശ്യമായിരുന്നു.
നിറവേറട്ടെ എന്ന ഈശോയുടെ പ്രാർത്ഥന നമുക്കിന്ന് കരുത്തേകട്ടെ. രണ്ടാമതായി നമ്മൾ ചോദിക്കുവാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം ഇതായിരിക്കും, എന്തിനാണ് ഈശോ കുരിശിൽ മരിച്ചതെന്ന്? പാരമ്പര്യങ്ങൾ ഒരുപാട് മുറുകെ പിടിച്ചിരുന്ന യഹൂദർക്ക് ബലികൾ ഒട്ടും കുറവല്ലായിരുന്നു. ധാന്യബലിയും പാപപരിഹാര ബലി. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ വീർപ്പുമുട്ടുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ആരോടും തുറന്നു പറയുവാൻ ആഗ്രഹിക്കാത്ത സങ്കടങ്ങൾ പേറി നടക്കുമ്പോൾ നമ്മൾ അറിയാതെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ദൈവമേ എന്റെ ജീവിതത്തിൽ മാത്രം ഇപ്രകാരമുള്ള തിന്മകൾ, ഇപ്രകാരമുള്ള സഹനങ്ങൾ, എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇപ്രകാരമുള്ള കുറവുകൾ?
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics, Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming Packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.